അല്ല ലക്ഷ്മി ചേച്ചി, UCC വരുമ്പോഴേ ഉമ്മാർക്ക് ബക്കറ്റ് കൊടുത്താലേ, അപ്പൊ അടുത്ത പോപ്പുലേഷൻ കൺട്രോൾ ബില്ല് വരുമ്പോ വീണ്ടും ബക്കറ്റ് കൊടുക്കേണ്ടി വരും.
അപ്പൊ ബക്കറ്റ് പറ്റില്ല, പോണ്ട് കൊടുക്കേണ്ടി വരും, ഇൻഫ്ലേറ്റബിൾ ബാത്ത് ടബ് കൊടുക്കേണ്ടി വരും.
ഓക്കെ, എനിക്കൊന്ന് നമ്മൾ ലാസ്റ്റ് നിർത്താൻ പോവുമായിരുന്നു. അല്ല, ഇത് മണിപ്പൂരിൽ കലാപം നടത്തിയതിന്റെ സിനിമ വരണം. പിന്നെ UCC literally അത് നടപ്പിലാക്കും. ഇവരെ എന്തൊക്കെ കരഞ്ഞാലും UCC നടപ്പിലാക്കില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ നടക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ, സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് നടപ്പിലാക്കാൻ പറയുന്നില്ല പറയാ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. ഇവരെ നിങ്ങൾ വിളിക്കേണ്ടത് രാജ്യദ്രോഹികൾ എന്ന് വിളിക്കണം. നമ്മുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു നിയമം കൊണ്ടുവരുമ്പോ മുസ്ലിങ്ങളെ തടയുന്ന നിയമം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്ഥിരമായിട്ട് വരുന്ന ആളുകളെ തടയുക തന്നെ ചെയ്യും. ഈ ആളുകൾ വെറുതെ വരിക മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ പോയി കണ്ടപ്പോ അവിടെ നമ്മൾ വരുന്ന ആളുകൾക്കും പോകുന്ന ആളുകൾക്കും കൃത്യമായിട്ട് ഒരു പാതയൊക്കെ ഉണ്ടാക്കി ഒരു വെരിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോകാം, എങ്ങനെ വേണമെങ്കിലും പോകാം എന്ന് പറഞ്ഞാല് 24 മണിക്കൂറിനകം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം ഒരു 7-8 മണി വരെ ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം. അങ്ങനെ പോകുന്നതിന് ഒരു മോണിറ്ററിംഗ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. ആ മോണിറ്ററിംഗ് സിസ്റ്റം വെക്കരുതെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഞാൻ ഈ ഭാരതത്തിൽ ജീവിക്കുമ്പോ എങ്ങനെ തോന്നിയ പോലെ ബംഗ്ലാദേശികൾക്ക് എന്ത് വ്യവസ്ഥയല്ല നിങ്ങൾ ഈ പറയുന്നത്? ഈ ബംഗ്ലാദേശികൾക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നത് കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അത്ര നല്ല ആളുകളായിരിക്കണം. ഈ ഭൂട്ടാനില് വേൾഡ് ഹാപ്പിനെസിന്റെ ഇൻഡെക്സിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഭൂട്ടാനികൾക്ക് നമ്മള് അവിടെ ഗേറ്റ് വെച്ച് കൊടുത്തിട്ട് ക്ലിയർ ആയിട്ട് അവരെ ട്രാക്ക് ചെയ്തിട്ട് അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ട് കൃത്യമായിട്ട് അവരെ ഇതേപോലെ തടയുമ്പോ ആർക്കും ഇവിടെ ഒരു ചോദ്യവുമില്ല, ഒരാൾക്കും ഒരു ചോദ്യവുമില്ല. ഇപ്പൊ ഈ ബംഗ്ലാദേശുകാരെയും ഇവരെയും തടയുമ്പോ എന്താ ഇത്ര പ്രശ്നം? തടയുന്നേ, തടയുന്ന് പറഞ്ഞാൽ തടയും, തടയണം. ഈ കോൺഗ്രസ്സുകാർ ചെയ്തതുപോലെ ഇവർക്ക് വാതിൽ തുറന്ന് ഇട്ട് കൊടുക്കുക, ഡ്രഗ്സ് കൊണ്ടുവരിക, ഡ്രഗ്സ് കടത്തുക, ഇതൊക്കെ ഡ്രഗ് മാഫിയ ആണെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഡ്രഗ് മാഫിയ ആണെന്ന്, പിന്നെയല്ലേ മനസ്സിലായത്. ഇപ്രാവശ്യം അവിടെ പോയി കണ്ടപ്പോ പൂർണ്ണമായിട്ട് ബോധ്യായി. ഞാൻ അത് കാണാൻ തന്നെ പോയത്. ഒരു പ്ലേസ് ആ ബി ഫെൻസിങ്ങിന്റെ ലൈൻ ഒന്ന് കാണണം എന്ന് തന്നെ വിചാരിച്ചിരുന്നത്. അപ്പൊ മനസ്സിലായി. ഇപ്പൊ സ്ട്രോങ്ലി വിളിക്കുക അവന്മാരെ, ഈ താഴെ വന്ന് ഇതിനെ ഇത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, അങ്ങനെ എങ്ങനെന്നൊക്കെ പറയുന്നവരെ ഒറ്റ വിളിയേ ഉള്ളൂ, നിങ്ങൾ പ്യുവർലി രാജ്യദ്രോഹികളാണ്, പിടിച്ച് ജയിലിലിടണം. ഞാൻ ഇവിടെ ആണ് പ്രധാനമന്ത്രിയാണെങ്കിൽ ഞാൻ ഇവനെയൊക്കെ പിടിച്ച് ജയിലിലിട്ടേനെ. കാരണം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിനകത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലേ? ഒരൊറ്റ ഒരുത്തനെയും വെറുതെ വിടാൻ പാടില്ല. കാരണം അവിടെ നിന്ന് ഇങ്ങനെ വളരെ ഇല്ലീഗൽ ആയിട്ടുള്ള, നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് അതിനെ മൈഗ്രൻസ് എന്നാ വിളിക്കുന്നത്. എന്ത് മൈഗ്രൻസാ? മൈഗ്രൻസിന് ഇവിടെ ഇപ്പൊ ഫറൂഖ് അബ്ദുള്ള കൊണ്ടത് മൈഗ്രൻസിന് വെച്ചിട്ടില്ലേ ശ്രീനഗറിൽ? അതൊക്കെ മൈഗ്രൻസ്. അങ്ങനെ മൈഗ്രൻസിന് ആവശ്യമുണ്ടെങ്കിൽ മൈഗ്രൻസിന് നമ്മൾ എടുത്തോളും. പക്ഷെ ഈ മൈഗ്രൻസ് എങ്ങനെയാ അറിയാം? തോന്നിയ സമയത്ത് കയറി വരിക, തോന്നിയ സമയത്ത് പോകുക, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. ഇത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം എന്നുള്ള ഒരു ബോധ്യമൊന്നുമില്ല. അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അതൊന്നും ഇവിടെ നടക്കില്ല. അതിനൊക്കെ പറ്റിയ ഗവൺമെന്റ് ഉണ്ടായിരുന്നു മുമ്പ്, ഇവർക്ക് തോന്നിയ പോലെ. ആ ഗവൺമെന്റ് ഒക്കെ മാറി. അപ്പൊ അതിന്റെ കരച്ചിലാണ് ഇവർ ചെയ്യുന്നത്. കരഞ്ഞോണ്ടിരുന്നോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യക്കാരും സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങള് ആ ഭാഗത്ത് ഇവിടുന്ന് ഈ Kerala ത്തിൽ നിന്ന് ഒരു 10 ആളെ കൊണ്ടുപോയി നോക്ക്, ഒരുത്തനും സപ്പോർട്ട് ചെയ്യില്ല. അവിടെ ആ ഡിഫൻസ് ലൈൻസിലൂടെ കൊണ്ടുപോയിട്ട് പിന്നെ ഡിഫൻസ് ലൈൻസിന്റെ 800 കിലോമീറ്റേഴ്സ് ഇനിയും തീരാനുണ്ട്, ഓൾമോസ്റ്റ് തീരാറായി, കുറച്ച് കിലോമീറ്റേഴ്സും കൂടെ ഉള്ളൂ. ആ അത്രയും ഇപ്പൊ തീരാനുള്ള കിലോമീറ്റേഴ്സും ഇനി തീരാനുള്ള കിലോമീറ്റേഴ്സ് വേണ്ട. ഈ ഡിഫൻസിങ്ങിന്റെ പണി നടക്കുന്ന സ്ഥലത്ത് കുറച്ച് പോർഷൻസ് നമ്മൾ പാലം കെട്ടാൻ വേണ്ടിയിട്ട് അവിടെ കമ്പിവേലി ഇട്ടിട്ടില്ല, ഒരു 40 കിലോമീറ്റേഴ്സ്. കാരണം അവിടെ നദി ക്രോസ് ചെയ്യുന്ന ഒരു കേസുള്ളതുകൊണ്ട് അവിടെ കുറച്ച് ഹ്യൂജ് ഡെവലപ്മെന്റ് ആവശ്യമുണ്ട്. അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടത്തെ വേലി ഒന്ന് കണ്ടു നോക്ക്, ഒരു രക്ഷയില്ല. ഏത് അവനും കേറി ഇറങ്ങാം. അപ്പൊ അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. UCC കഥയോ മണിപ്പൂരിലെ കലാപം സിനിമയാക്കാൻ പോകുന്നത്, എന്ത് സിനിമയാക്കാൻ പോകുന്നത്? മണിപ്പൂരിലെ കലാപത്തിനെ കുറിച്ച് ഇങ്ങനെ കരയുന്നു ഇവിടെ ആളുകൾ. ഞാൻ ബിഷ്ണാപൂരിൽ പോയതല്ലേ, ഞാൻ കണ്ടതല്ലേ. ഇവിടെ എത്രയോ മെയ്ത്തികളും കുക്കീസുകളും ഉണ്ട്. ആ സിനിമ വരണം കേട്ടോ. ഇവര് ഈ സിനിമ എടുക്കുകയാണെങ്കിൽ ആ സിനിമ വരണം. എന്താന്ന് പറഞ്ഞാൽ ഇവര് മെയ്ത്തികളെ എന്തായിട്ട് കാണിക്കും? ക്രിസ്ത്യനായിട്ട് കാണിക്കോ? അല്ലെങ്കിൽ കുക്കികളെ എന്തായിട്ട് കാണിക്കും? ക്രിസ്ത്യനായിട്ട് കാണിക്കോ? Hindu ആയിട്ട് കാണിക്കോ? അല്ല, മെയ്ത്തികളൊക്കെ Hindu ആയിട്ടും കുക്കികളൊക്കെ ക്രിസ്ത്യനായിട്ടും കാണിക്കണം. കാണിക്കട്ടെ. ആ സിനിമയിൽ ഒരു സീന് കാണിക്കോ? കാണിക്കാൻ പറ്റൂല. കാണിക്കണം, കാണിക്കണം, അങ്ങനെ കാണിക്കണം. മെയ്ത്തികളും കുക്കികളും തമ്മിൽ. അപ്പൊ മെയ്ത്തികളുടെ ഇടയിലൊരു 10%, സോറി, കുക്കികളുടെ ഇടയിലൊരു ഇപ്പോഴും കൺവേർട്ട് ആവാത്ത 10% ഓഫ് ഹിന്ദുസ് ഉണ്ട്. ഒരേ വീട്ടിൽ തന്നെ അവന്മാരങ്ങോട്ട് ഇറങ്ങും ഇങ്ങോട്ട്. സിമിലർലി മെയ്ത്തികളുടെ വീട്ടിലുണ്ട്, ഇപ്പൊ കുക്കികളുടെ വീട്ടിലുണ്ട്, മെയ്ത്തികളുടെ വീട്ടിലുണ്ട്. ആൻഡ് ഈ സിനിമ വന്ന ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മെയ്ത്തികളിൽ നിന്ന് കുറെ ആളുകൾ കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. മെയ്ത്തികൾ is purely ഒരു ബ്രാഹ്മണിക് ഇത് ഫോളോ ചെയ്യുന്നതാണ്. നമ്മുടെ ശങ്കരാചാര്യരുടെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഒക്കെ ഒരു മൂവ്മെന്റ് ആയിട്ട്, അവിടെയുള്ള പ്രസ്ഥാനങ്ങളുടെ മൂവ്മെന്റ് ആയിട്ട് അവർ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളാണ്. അവരുടെ നിന്നും ഇപ്പൊ ഞാൻ അറിയുന്നത് തന്നെ എന്റെ സുഹൃത്ത് തന്നെ, സുഹൃത്തിന്റെ ബ്രദർ ക്രിസ്ത്യനാണ്, വിവാഹം കഴിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ പെണ്ണിനാണ്. അവൻ ചർച്ചിലും പോവാറുണ്ട്, അമ്പലത്തിലും പോകാറുണ്ട്. അവർക്കതൊരു പ്രശ്നമില്ല, അവരങ്ങനെയാണ് അവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ സിനിമ വരുമ്പോ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ എവിടെ നിൽക്കും? അപ്പുറത്ത് നിൽക്കുവോ? കുക്കീസിന്റെ അടുത്തേക്ക് പോവോ? പോവില്ലല്ലോ. ക്രിസ്ത്യനാണ് പക്ഷെ മെയ്ത്തിയാണ്. അപ്പുറത്ത് ഇതേപോലെ തന്നെ ക്രിസ്ത്യനാണ് പക്ഷെ കുക്കിയാണ്, അല്ലെങ്കിൽ Hindu ആണ് കുക്കിയാണ്. എന്ത് ചെയ്യും? ഇനി അടുത്ത സിനിമയും കൂടെ എടുക്കും. ഈ നാഗാസിന്റെ, ഇതിനു മുമ്പ് ഈ വിഷയമൊക്കെ വരുന്നതിന് മുമ്പ് നാഗാസും കുക്കീസും അടുത്തടുത്ത മലകളിലുള്ളതാണ്. അവിടെയും ഞാൻ പോയി. അവര് എന്താ ചെയ്യുക? ഒന്നും ചെയ്യില്ല. അവരെന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? There is no problem here because we are all Nagas in this hill stations. ആ കൊള്ളാം. അപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ സിനിമ വരട്ടെ. ഈ ഞാൻ പറയുന്ന കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് പത്രങ്ങളിലൂടെ അല്ലാതെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് കുക്കീസിന്റെ ഇടയിൽ ഭൂരിപക്ഷം ക്രിസ്ത്യൻസും വളരെ ചെറിയൊരു ന്യൂനപക്ഷം അതേ ഫാമിലിക്കകത്ത് തന്നെ ഹിന്ദുസും ഉണ്ട്. സിമിലർലി ഭൂരിപക്ഷം ഹിന്ദുസ് മെയ്ത്തീസിലും അതേ ഹിന്ദുസിന്റെ വീടുകളിൽ തന്നെ ബ്രദേഴ്സ് ആയിട്ട് കഴിയുന്ന പോലെയുള്ള കൺവേർട്ട് ആയിട്ടുള്ള ക്രിസ്ത്യൻസും വളരെ വർഷങ്ങൾക്ക് മുമ്പേ കൺവേർട്ട് ആയിട്ടുള്ള ക്രിസ്ത്യൻസ് ഫാമിലിയും മെയ്ത്തികളിലും ഉണ്ട്. ഈ ബിഷ്ണാപൂർ ഏരിയ ഒരു പരന്ന ഒരു ലാൻഡാണ്. അതായത് ഹിമാലയൻ റേഞ്ചസിന്റെ താഴ്വരയാണ് ഈ പറയുന്ന മെയ്ത്തീസ് ഉള്ളത്. ഈ മെയ്ത്തീസ് ബിഷ്ണാപൂരിൽ നിന്ന് കുറച്ച് 2-3 ജില്ല മോറെ എന്നൊക്കെ പറഞ്ഞ ഒരു സ്ട്രെയിറ്റ് റോഡുണ്ട്. ആ റോഡിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ മലപ്രദേശം തുടങ്ങും. ഈ സ്ഥലത്ത് അതിർത്തിയില് ഈ സമതല പ്രദേശത്ത് മെയ്ത്തികളും അപ്പുറത്തുള്ള കുന്നും പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്ന സ്ഥലത്ത് കുക്കീസും ഉണ്ട്. ഈ താഴെയുള്ള പ്രദേശത്ത് ജനസംഖ്യ ഇതും കൂടുതലുള്ളത് കൊണ്ടും സ്ഥലം വാങ്ങാനുള്ള ഏരിയ ഇല്ലാത്തതുകൊണ്ടും ഈ മലയുടെ ഭാഗത്ത് ധാരാളം സ്ഥലമുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ മെയ്ത്തികൾ ഇങ്ങനെ വാങ്ങാൻ തുടങ്ങി. വാങ്ങാൻ തുടങ്ങിയപ്പോൾ ആണ് ഈ എക്സാക്ട്ലി ഈ ഇവരിങ്ങനെ കയറി കയറി വരുന്നു എന്നുള്ളൊരു പ്രോബ്ലം വന്നു തുടങ്ങിയതിനു ശേഷം ഇതിന്റെ സംഘർഷം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നിന്നു. അപ്പൊ ഇനി ഇത് ഗവൺമെന്റൽ ഫോമായിട്ട് ഇവർക്കും കൂടെ ഈ നിയമമൊക്കെ ആദ്യമേ എടുത്ത് കളയേണ്ടതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ വന്നപ്പോ മെയ്ത്തിയും കുക്കികളും ഇഷ്യൂ ആയിട്ടാണ് പറയുന്നത്. അതായത് ഈ ഇവിടെയുള്ള ആളുകൾക്ക് ആർക്കും മുകളിൽ മലയുടെ മുകളിൽ പോയിട്ട് സ്ഥലം വാങ്ങാനുള്ള പെർമിഷൻ ഇല്ല. ഈ നിയമം ഇത് പരിഷ്കരിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുക്കികൾക്ക് പേടി, ഈ മലനിരകൾ മുഴുവൻ ഈ മെയ്ത്തികൾ വന്ന് വാങ്ങി അവർക്കും പ്രിവിലേജസ് കിട്ടും തിരിച്ച്. അതായത് അവർ കുക്കികൾക്ക് കിട്ടുന്ന എല്ലാ പ്രിവിലേജസും മെയ്ത്തികൾക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മെയ്ത്തികളുടെ പ്രിവിലേജസ് ഒക്കെ പോകുമെന്ന്, അല്ല കുക്കികളുടെ പ്രിവിലേജസ് ഒക്കെ പോകുമെന്ന് കുക്കികൾക്ക് പേടി. പക്ഷെ ഇതിനേക്കാളൊക്കെ ഒരു ഈ നിയമത്തിനേക്കാൾ ഉപരി അവിടെ രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി ഈ പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ എൻക്രോച്ച്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നമാണ്. നിങ്ങളൊന്നും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു എൻക്രോച്ച്മെന്റ് പ്രശ്നമാണ് എക്സാക്ട്ലി അവിടെ നടക്കുന്നത്. ഞാനത് നേരിട്ട് പോയി കണ്ടപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
ഈ സിമിലർ കേസ് തന്നെയാണ് ഇവരിപ്പോ താഴ്വരയിലും മറ്റൊരു കുന്നിലുമാണ്. ഇനി നാഗാസും കുക്കീസും തമ്മിൽ എന്താണ് വിഷയം? രണ്ട് മലകൾ തമ്മിൽ, ആ മലയിലുള്ള ആളുകളൊന്നും ഇങ്ങോട്ട് വരരുത്, ഈ മലയിലുള്ള ആളുകളൊന്നും അങ്ങോട്ട് പോകരുത്. എൻക്രോച്ച്മെന്റ് വരുമെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മലയൊക്കെ പിടിച്ചടക്കിയാനുള്ള പ്രശ്നം. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവരെന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മല മുഴുവനും നാഗാസ്, അപ്പൊ നാഗാസിനൊക്കെ കൊണ്ടുപോയിട്ട് ആ മലയിൽ പാർപ്പിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ആ ഭാഗത്ത് മിക്സഡ് ആയി കടന്നിരുന്ന കുക്കീസുകളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഈ മലകളിൽ പാർപ്പിച്ച്, പിന്നെ ബംഗാളിൽ നിന്നും ആ സൈഡിൽ നിന്ന് ആസാമിന്റെ സൈഡിൽ നിന്നൊക്കെ കുറച്ചുണ്ടായിരുന്ന മെയ്റ്റീസ്, നാഗാലാൻഡിന്റെ വേറൊരു സൈഡിലുണ്ട് നാഗാ ട്രൈബ്സിന്റെ ഒക്കെ ഇടയിലുണ്ടായിരുന്ന ഒരു കോറിഡോഴ്സിലൂടെ അവിടത്തേക്ക് മെയ്റ്റീസുകളും വന്നു. അപ്പൊ മെയ്റ്റീസുകളൊക്കെ അവിടെ പോസ്റ്റായി. അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യാൻ ഇവർ വിട്ടില്ല. കാരണം ഇവർക്ക് കൺവേർഷൻ ചെയ്യണമല്ലോ, ആളുകളെ കൺവേർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ജിയോഗ്രഫിക്കലി they made it. അപ്പൊ അതാണ് സംഭവം ഉണ്ടായത്. പിന്നെ ഇവർ ഈ കഥയൊക്കെ അടിച്ചിറക്കുമ്പോ സിനിമയൊക്കെ വരുമ്പോ ഇതെല്ലാം അഡ്രസ് ചെയ്യണം. ഇനി കലാപം മാത്രമായിട്ട് ഇങ്ങനെ കലാപം കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇവര് പെട്ടുപോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വലിയ ക്ഷേത്രങ്ങളൊന്നും ഇല്ല ബിഷ്ണാപൂർ ഭാഗത്തൊന്നും. പള്ളികൾ കുറെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. തകർക്കപ്പെടാത്ത പള്ളികൾ ഇപ്പൊ ഇങ്ങനെ നിപ്പുണ്ട്. അപ്പൊ ഇവർക്കിതൊന്നും പ്രോപ്പർ ആയിട്ടൊന്നും, പ്രോപ്പർ അല്ല, മാനിപ്പുലേറ്റ് ചെയ്താൽ പോലും കാണിക്കാനില്ല. അതാണ് എനിക്ക് പെട്ടെന്ന് ഈ സിനിമ വരും എന്ന് പറഞ്ഞപ്പോ ചിരി വന്നത്. പിന്നെ ഗോദ്രയിലെ കേസൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഉണ്ടായതെന്ന്. പിന്നെ പെൻസിൽവാനിയ സ്റ്റേഷൻസിൽ എങ്ങനെയാണ് തീ കത്തിയതെന്നും പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴത്തേക്ക് അവിടെ അടി ഉണ്ടായി എന്നൊക്കെയാണ് നമ്മളെ കോൺഗ്രസ്സുകാർ പറയുന്നത്. പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയ സ്വാമിമാര് പഴത്തിന് വില ചോദിച്ചപ്പോ ആ വിലയിൽ തർക്കം ഉണ്ടായി. തർക്കം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ കുറച്ച് മുമ്പില് 2 മിനിറ്റ് മുമ്പ് എത്തിയപ്പോഴത്തേക്ക് ചങ്ങല വലിച്ചു. അപ്പോഴത്തേക്ക് മുകളിൽ നിന്ന് പെട്രോള് കുപ്പി ആക്കി എറിഞ്ഞു. എന്നിട്ട് അത്രയൊക്കെ പറയുന്നുള്ളൂ. പിന്നെ കത്തിക്കരിഞ്ഞ ജഡം ആ വണ്ടിക്കകത്ത് വേണമെന്നും ഈ മരിച്ച 56ഓളം ആളുകളുടെ ജഡം വലിച്ചിഴക്കപ്പെട്ടു പല സ്ഥലത്തുനിന്നും കോൺഗ്രസ്സുകാർ പറയുന്നില്ല. അന്വേഷണ കമ്മീഷൻ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ NarendraModi ക്കെതിരെ സ്ഥിരമായിട്ട് കേസ് കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അവിടുത്തെ പോലീസ് മേധാവിയായിരുന്ന പുള്ളിയും പുസ്തകം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ റീസെന്റ് പോലും കൊടുത്ത സ്പീച്ചിൽ അയാൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഡെഡ് ബോഡി വലിച്ചിഴക്കപ്പെട്ടു, വളരെ ദൂരങ്ങളിൽ നിന്നാണ് കിട്ടിയത്. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ആ ബോഡി വാൻഡലൈസ് ചെയ്യപ്പെട്ടു, വളരെ പ്ലാൻ ചെയ്തിട്ട് പെട്രോൾ എറിഞ്ഞു തീവണ്ടിക്ക്. അപ്പൊ തീവണ്ടിയിൽ വെച്ച് മുഴുവൻ ആളുകളും കത്തി മരിച്ചിരുന്നെങ്കിൽ, രക്ഷപ്പെടാൻ പറ്റാതെ ഡോറുകളൊക്കെ അടച്ചിട്ട് ആണെങ്കിൽ അങ്ങനെ, അതല്ല ഡോറുകൾ തുറന്നു കിടന്നപ്പം ആളുകൾ എടുത്ത് ചാടിയിട്ട് ഈ സ്റ്റേഷനിലെ ആ പരിസരങ്ങളിലൊക്കെയാണ് ജഡം കത്തി കരിഞ്ഞ ജഡം കിടന്നിരുന്നെങ്കിൽ നമുക്ക് അതൊക്കെ എന്ന് പറയാമായിരുന്നു. It's A coincidental എന്ന് പറയാമായിരുന്നു. പക്ഷെ എങ്ങനെയാണ് അവിടുന്ന് 6-7 കിലോമീറ്ററിലേക്ക് ഡെഡ് ബോഡീസ് പോകുന്നത്? എന്താ കോൺഗ്രസ് പറയാത്തത് ഇതൊന്നും? എങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഡെഡ് ബോഡി ദൂരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു? ഇനി രണ്ടാമത്തെ ഗോദ്ര സംഭവത്തിന് ശേഷം പിന്നെ ഗുജറാത്തിലെ കലാപം നടന്ന സ്ഥലം എന്തുകൊണ്ട് 2 ദിവസം ഗുജറാത്തിലെ ആകമാനം കർഫ്യൂ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഒരു ഇൻസിഡന്റും ഉണ്ടായില്ല? എന്തുകൊണ്ട് 8 മണിക്കും 9 മണിക്കും ഒരു പള്ളിയിൽ ബാങ്ക് വിളിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ 2 ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു? ഉത്തരം പറയണല്ലോ, എന്തുകൊണ്ട് കൊല്ലപ്പെട്ടു? സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളല്ലേ കൊല്ലപ്പെടേണ്ടത്? എന്തുകൊണ്ട് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു? അവിടെയും ഹിന്ദുക്കൾ ആദ്യം കൊല്ലപ്പെട്ടു. ഗോദ്രയിലും ആദ്യം തന്നെ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. എന്തുകൊണ്ട് സംഭവിച്ചത്? അപ്പൊ കയ്യും കെട്ടി നോക്കി നിൽക്കാനൊന്നും Hindu സമൂഹം അത്ര മണ്ടന്മാരൊന്നുമല്ല. അതേ പറയാനുള്ളൂ ഈ വന്ന് കഥയടിക്കുന്നവരോടൊക്കെ. നിങ്ങൾ സിനിമ എടുക്കുകയെ നിങ്ങൾ എന്തെടുത്താലും ഗുജറാത്തിലെ ഏതൊരു സ്ഥലത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവിടുത്തെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ഗോദ്രയിലൂടെ പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഗോദ്രയിലെ അതിനടുത്ത പ്രദേശങ്ങളിലും കലാപമുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ ഒരു അനക്കം ഉണ്ടായില്ലല്ലോ ഗോദ്രയ്ക്ക് ശേഷം.